ഉബൈദുള്ള, ഷംസുദ്ദീൻ അടുത്തിരിക്കുന്നുണ്ട്.
എന്താണ്? ആയിക്കോട്ടെ ആയിക്കോട്ടെ സർ. 2014-ലെ 5-ാം നമ്പർ ആക്ടിന്റെ 3(2)(b) വകുപ്പിൽ മറ്റൊരു എന്ന വാക്കിന് പകരം ഒരു എന്ന രണ്ട് അക്ഷരം ചേർക്കുന്നതിന് വേണ്ടി മാത്രമാണ് സർ ഈ ഭേദഗതി കൊണ്ടുവന്നത്. എന്തിനാണ് ഈ ഭേദഗതി കൊണ്ടുവന്നത് എന്ന് ഈ സഭയെ ബോധ്യപ്പെടുത്താൻ പോലും ബഹുമാനപ്പെട്ട മന്ത്രിക്ക് സാധ്യമായിട്ടില്ല സർ. മന്ത്രിക്ക് ആരോ ഒരു ഇഷ്ടക്കാരനുണ്ട്. ആ ഇഷ്ടക്കാരനെ ഈ കമ്മീഷനിൽ അംഗമാക്കി ചേർക്കുന്നതിന് വേണ്ടി മാത്രമാണ് വിലപ്പെട്ട ഈ സമയം, ഈ സഭയുടെ 2 ദിവസം സർ ഈ സഭ ഈ ബില്ല് ചർച്ച ചെയ്യാണ് സർ. ഇങ്ങനെ ഒരു കാര്യം ഉണ്ടായിരുന്നോ എന്ന് പരിശോധിക്കൊണ്ട് സർ. ഇവിടെ പിന്നെ മുസ്ലിം ന്യൂനപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ പ്രശ്നം ഈ കമ്മീഷനിൽ അംഗത്വമല്ല സർ. മുസ്ലിങ്ങളുടെ പിന്നോക്കാവസ്ഥ, അവരുടെ സാമൂഹ്യപരവും വിദ്യാഭ്യാസപരവുമായ പിന്നോക്കാവസ്ഥയെക്കുറിച്ച് പഠിക്കുന്നതിന് വേണ്ടി UPA സർക്കാർ രജീന്ദ്ര സച്ചാർ കമ്മിറ്റി നിയോഗിച്ചു സർ. ആ രജീന്ദ്ര സച്ചാർ കമ്മിറ്റി ഇന്ത്യയിലുടനീളം സഞ്ചരിച്ച് പഠനം നടത്തി മുസ്ലിങ്ങളുടെ പിന്നാക്കാവസ്ഥയെക്കുറിച്ച് റിപ്പോർട്ട് സമർപ്പിച്ചിട്ടുണ്ട്. 74 ഇനം നിർദ്ദേശങ്ങളാണ് സർ ആ റിപ്പോർട്ടിൽ പറഞ്ഞിട്ടുള്ളത്. അതിലേതെങ്കിലും നടപ്പാക്കാൻ ഈ ഗവൺമെന്റ് ന്യൂനപക്ഷങ്ങളെ സ്നേഹിക്കുന്നു എന്ന് പറയുന്ന LDF ഗവൺമെന്റിന് സാധിച്ചിട്ടുണ്ടോ എന്നാണ് സർ ഇവിടെ നമ്മൾ പരിശോധിക്കേണ്ടത്. സച്ചാർ കമ്മിറ്റിയിൽ വെള്ളം ചേർത്ത് പാലോളി കമ്മിറ്റി എന്ന പേര് വെച്ചു എന്ന് വെച്ചാൽ ഒരു പ്രവർത്തനവും ന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടി ഈ കഴിഞ്ഞ കാലത്ത് LDFന്റെ ഗവൺമെന്റ് ചെയ്തിട്ടില്ല സർ. ഇവിടെ ന്യൂനപക്ഷ വകുപ്പ് രൂപീകരിക്കണമെന്നാവശ്യപ്പെട്ട് കേന്ദ്ര ഗവൺമെന്റ് മുൻ LDF government ഇരുന്നപ്പോൾ പലതവണ കത്തയച്ചതാണ്. ന്യൂനപക്ഷ വകുപ്പ് രൂപീകരിക്കാൻ LDF government മുന്നോട്ട് വന്നില്ല. UDFന്റെ ഗവൺമെന്റ്, ശ്രീ ഉമ്മൻചാണ്ടി നേതൃത്വം കൊടുത്ത UDF ഗവൺമെന്റാണ് സർ ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് രൂപീകരിക്കാൻ വേണ്ടി മുന്നോട്ട് വന്നത്. അതുപോലെ ന്യൂനപക്ഷ വിഭാഗങ്ങളിലെ വിധവകൾക്ക് ഭവന പദ്ധതി ഏർപ്പെടുത്താൻ മുന്നോട്ട് വന്നതും മദ്രസാധ്യാപക ക്ഷേമനിധി നടപ്പാക്കിയതും ന്യൂനപക്ഷ കേന്ദ്രീകൃത പ്രദേശങ്ങളിൽ കുടിവെള്ള പദ്ധതി നടപ്പാക്കിയതും എല്ലാം UDF ഗവൺമെന്റാണ് സർ. ഇന്ത്യയിലെ ഒരിടത്തുമില്ലാത്ത വിധം പ്രൈവറ്റ് ITകളിൽ പഠിക്കുന്ന കുട്ടികൾക്ക് ഫീസ് റീഇംബേഴ്സ്മെന്റ് നടപ്പാക്കിയത് UDF ഗവൺമെന്റാണ്. ICWA, CA, CS തുടങ്ങിയ കോഴ്സുകൾക്ക് പഠിക്കുന്ന കുട്ടികൾക്ക് റീഇംബേഴ്സ്മെന്റ് നടപ്പാക്കിയത് കഴിഞ്ഞ UDFന്റെ ഗവൺമെന്റാണ് സർ. UPSC, KPSC പരീക്ഷകളിൽ പങ്കെടുക്കുന്നതിന് മൈനോറിറ്റി യുവാക്കളെ പ്രാപ്തരാക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് മൈനോറിറ്റി കോച്ചിംഗ് സെന്റർ ആരംഭിച്ചത്. LDFന്റെ കാലത്ത് ആകെ 3 സർ, പൊന്നാനിയിലും കോഴിക്കോട്ടും പയ്യന്നൂരും മാത്രം. UDF വന്നു, എല്ലാ ജില്ലാ കേന്ദ്രങ്ങളിലും മൈനോറിറ്റി കോച്ചിംഗ് സെന്റർ ആരംഭിച്ചു. 24 ഉപസെന്ററുകൾ ആരംഭിച്ചു. ഈ കോച്ചിംഗ് സെന്ററുകളിലൊക്കെ പഠിച്ച് പരിശീലനം ലഭിച്ചിട്ടുള്ള മൈനോറിറ്റി വിഭാഗത്തിൽപ്പെട്ട കുട്ടികൾ കേന്ദ്ര ഗവൺമെന്റ് വിവിധ സർവീസുകൾ, കേന്ദ്ര സർക്കാർ സർവീസിൽ, റെയിൽവേയിൽ, ബാങ്കുകളിൽ ഒക്കെ പരീക്ഷ എഴുതി അവർ ജോലി കരസ്ഥമാക്കി സർ. വലിയ മാറ്റമാണ് UDF ഗവൺമെന്റിന്റെ ഈ മൈനോറിറ്റി കോച്ചിംഗ് സെന്ററിലൂടെ ഉണ്ടാക്കിയെടുക്കാൻ സാധ്യമായിട്ടുള്ളത് എന്ന കാര്യം നമ്മൾ ഓർക്കണം സർ. ഇങ്ങനെ ഡസൻ കണക്കിന് പദ്ധതികൾ കഴിഞ്ഞ ഗവൺമെന്റ് കാലത്ത് നടപ്പാക്കി. നിങ്ങളിപ്പോ പുതുതായിട്ടൊന്ന് തുടങ്ങണം എന്ന് ബഹുമാനപ്പെട്ട മന്ത്രിയോട് ഞാൻ പറയുന്നില്ല. മന്ത്രി ഇപ്പോ ഒരു കാര്യം ചെയ്യുന്നുണ്ട്, എല്ലാ പദ്ധതികൾക്കും മഹാന്മാരുടെ പേരിടൽ കർമ്മം നിർവഹിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ മഹാന്മാരുടെ പേരിട്ടിട്ട് ഈ പദ്ധതി കുഴിച്ചു മൂടരുത് എന്നൊരപേക്ഷ മാത്രമേ ബഹുമാനപ്പെട്ട മന്ത്രിയോട് എനിക്ക് പറയാനുള്ളൂ. മഹാന്മാരുടെ പേര് നിങ്ങൾ പിന്നെ മോശമാക്കരുത് എന്നാണ് എനിക്ക് ബഹുമാനപ്പെട്ട മന്ത്രിയോട് പറയാനുള്ളത്. 1978-ലാണ് സർ ദേശീയ ന്യൂനപക്ഷ കമ്മീഷനും 92-ൽ മൈനോറിറ്റി കമ്മീഷൻ ആക്ടും നിലവിൽ വന്നു. പക്ഷെ കേരളത്തിൽ വർഷങ്ങൾ പിന്നിട്ടതിനു ശേഷമാണ് സർ ന്യൂനപക്ഷ കമ്മീഷൻ നിലവിൽ വന്നത്. 2009-ൽ ഇതുപോലെ കേന്ദ്ര ന്യൂനപക്ഷ കമ്മീഷൻ ചെയർമാനായിരുന്ന ഷാഫി അൽ ഖുറേഷി അന്നത്തെ മുഖ്യമന്ത്രി സഖാവ് VS അച്യുതാനന്ദന് പലതവണ കത്തെഴുതി, ഇനിയെങ്കിലും കേരളത്തിൽ ന്യൂനപക്ഷ കമ്മീഷൻ രൂപീകരിക്കണം എന്നാവശ്യപ്പെട്ട് താക്കീതായി കത്തെഴുതിയിട്ട് പോലും അന്ന് ന്യൂനപക്ഷ കമ്മീഷൻ രൂപീകരിക്കാൻ LDF government മുന്നോട്ട് വന്നില്ല സർ. ശ്രീ ഉമ്മൻചാണ്ടി നേതൃത്വം കൊടുത്ത UDF ഗവൺമെന്റിൽ ബഹുമാനപ്പെട്ട അന്നത്തെ ന്യൂനപക്ഷ വകുപ്പ് മന്ത്രി ശ്രീ മഞ്ഞളാംകുഴി അലിയാണ് ഇതിനാവശ്യമായ ബില്ല് കേരള നിയമസഭയിൽ അവതരിപ്പിക്കുകയും ന്യൂനപക്ഷ കമ്മീഷൻ നിലവിൽ വരികയും ചെയ്തു സർ. UDF സർക്കാർ അതുപോലെ തന്നെ ഈ ന്യൂനപക്ഷ കമ്മീഷന് പുറമെ ന്യൂനപക്ഷ വികസന ധനകാര്യ കോർപ്പറേഷൻ രൂപീകരിക്കണം എന്ന നിർദ്ദേശവും കേന്ദ്രത്തിൽ നിന്ന് പലതവണയുണ്ടായി. അന്നത് ചെവിക്കൊള്ളാൻ അന്നത്തെ ഗവൺമെന്റുകൾ LDF government തയ്യാറായില്ല. കഴിഞ്ഞ UDF ഗവൺമെന്റാണ് ന്യൂനപക്ഷ വികസന ധനകാര്യ കോർപ്പറേഷനും രൂപം നൽകിയത്. ഞങ്ങൾ ആ കോർപ്പറേഷന് രൂപം നൽകിയത് കൊണ്ടാണ് ഇപ്പോ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ട് തേരാപാര നടക്കുന്ന ആളുകളെ അവർ ചെയർമാൻ സ്ഥാനത്ത് അവരോധിക്കാൻ ബഹുമാനപ്പെട്ട മന്ത്രിക്ക് അവസരമുണ്ടായത് എന്ന കാര്യം കൂടി അങ്ങ് ഓർക്കണം എന്ന് ഓർമ്മപ്പെടുത്താൻ സന്ദർഭം ഞാൻ ഉപയോഗപ്പെടുത്തുകയാണ് സർ. ന്യൂനപക്ഷ ക്ഷേമത്തിന്റെ അങ്ങ് സർ ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് മന്ത്രിയാണല്ലോ. അങ്ങ് ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് മന്ത്രിയായിരിക്കുമ്പോ അങ്ങയുടെ ജില്ലയിൽ ഫൈസൽ എന്ന ചെറുപ്പക്കാരൻ RSS ഗുണ്ടകളാൽ ക്രൂരമായി കൊല ചെയ്യപ്പെട്ടു സർ. RSSനെ കുറിച്ച് വലിയ വർത്താനം പറയുന്ന ആളുകളാണ്. RSS ഗുണ്ടകളാൽ ഫൈസൽ എന്ന് പറയുന്ന ന്യൂനപക്ഷം മുസ്ലിം സമുദായത്തിൽപ്പെട്ട ഒരാള് അകാരണമായി കൊല ചെയ്യപ്പെട്ടിട്ട് ആ ഫൈസലിന്റെ കൊലപാതകികളെ പിടികൂടണമെന്നാവശ്യപ്പെട്ട് അവിടുത്തെ പിന്നെ MLA PK Abdul Rabb സാഹിബിന് ജനകീയ പ്രക്ഷോഭം നടത്തേണ്ടി വന്നു സർ. RSS ഗുണ്ടകളെ അറസ്റ്റ് ചെയ്യാൻ ഇവർക്ക് ഭയമാണ് സർ. എന്നിട്ടിപ്പോ ആ ഫൈസലിന്റെ കുടുംബത്തിന് സാമ്പത്തിക സഹായം നൽകണം. സാമ്പത്തിക സഹായം ഇപ്പൊ ഇബ്രാഹിം സാഹിബ് നമ്മൾ തമ്മിൽ വേണോ? നമ്മൾ പഴയ ആൾക്കാരല്ലേ ഇരിക്കില്ല. ആ തേരാപാറ എന്ന് പറഞ്ഞാൽ അനന്ത വിഹായസിലേക്ക് പറന്നു ചേരുന്നതാണ് എന്ന് സർ ഞാൻ നമ്മൾ സഖ വിജയേട്ടൻ എന്നെ പഠിപ്പിച്ചാണ് സർ.
അല്ല, അദ്ദേഹം ചോദിച്ചത് ഹലാലായോന്നാണ്.
അതുകൊണ്ടാണ് സർ. അതെ, ആ സഖ വിജയേട്ടൻ പഠിപ്പിച്ചാണ്.
ഹലാലായോന്നാണ് ചോദിച്ചത്.
CPIക്കാർ ഞങ്ങൾ പഴയ ആൾക്കാരാണ്, അവിടെ ഞങ്ങൾ നോക്കേണ്ടത്. CPI ഞങ്ങൾ തമ്മിൽ പഴയ ബന്ധമുണ്ട് സർ, അതുകൊണ്ട് ഞങ്ങൾ ആൾ പറഞ്ഞാൽ കേൾക്കും. അപ്പോട്ടെ. അപ്പൊ ഏതായാലും അപ്പോ ഞാൻ പറഞ്ഞുകൊണ്ടത് കാര്യത്തിൽ കടക്കുമ്പോൾ തമാശ പറയുന്നത്, ഇത് ഫൈസലിന്റെ കൊലപാതകം ഉണ്ടായി. ആ ഫൈസലിന്റെ കുടുംബത്തിന് ധനസഹായം അനുവദിക്കണം എന്നാവശ്യപ്പെട്ട് അവിടുത്തെ MLA Abdul Rabb Sahib ഈ സഭയിൽ സബ്മിഷൻ അയച്ചു. വളരെ നിഷേധാത്മകമായ മറുപടി സർ മുഖ്യമന്ത്രി ഉണ്ടായത്. സമാനമായ കേസുകളിൽ കൊടുത്തിട്ടില്ലേ? പിന്നെ നമ്മൾ അവിടെ കൊല ചെയ്യപ്പെട്ടതാരാ?
ബിനീഷോ? ഷിബിൻ. നാദാപുരത്ത് ഷിബിൻ എന്ന ചെറുപ്പക്കാരൻ, രാഷ്ട്രീയ കൊലപാതകമല്ല, വർഗീയ സംഘടനയല്ല, ഒന്നുമല്ല. പ്രാദേശികമായി രണ്ട് വിഭാഗം യുവാക്കൾ തമ്മിലുണ്ടായ കശപിശയെ തുടർന്ന്, അല്ല, നിങ്ങൾ പറഞ്ഞോ, ഞാൻ പറയട്ടെ, ആയിക്കോട്ടെ, രാഷ്ട്രീയം ആയിക്കോട്ടെ, ഞാൻ വാദത്തിന് വേണ്ടി സമ്മതിക്കാം. ഷംസീർ പറയുന്നത് രാഷ്ട്രീയമാണ്, ആയിക്കോട്ടെ. രാഷ്ട്രീയ അങ്ങക്ക് രാഷ്ട്രീയമായ സംഘട്ടനത്തിലാണെങ്കിൽ പോലും ഷിബിൻ എന്ന ചെറുപ്പക്കാരൻ കൊല ചെയ്യപ്പെട്ടപ്പോ ഷിബിന്റെ കുടുംബത്തിന് 25 ലക്ഷം രൂപ ധനസഹായം കൊടുത്ത കഴിഞ്ഞ ഗവൺമെന്റ്. എന്താണ് ഫൈസലിന്റെ കുടുംബത്തിന് സഹായം കൊടുക്കാൻ ഈ ഗവൺമെന്റിന് മടി? ഞങ്ങൾക്ക് മനസ്സിലാകുന്നത്. അതുകൊണ്ട് ബഹുമാനപ്പെട്ട മന്ത്രി ന്യൂനപക്ഷങ്ങളുടെ താല്പര്യം സംരക്ഷിക്കുന്ന വകുപ്പിന്റെ കൂടി ചാർജ് വഹിക്കുന്നതുകൊണ്ട് ആ കാര്യം ശ്രദ്ധിക്കണം എന്നുകൂടി ഞാൻ ആവശ്യപ്പെടുകയാണ് സർ. അതുപോലെ തന്നെ സർ, അങ്ങയുടെ ജില്ലയിലാണിപ്പോ ന്യൂനപക്ഷ സമുദായത്തിൽപ്പെട്ട ആളുകൾ താനൂരിൽ ക്രൂരമായി അക്രമത്തിന് വിധേയരാകുന്നത്. പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികളുടെ വീടുകൾ തീവച്ച് നശിപ്പിക്കാൻ സർ, ബോട്ടുകൾ നശിപ്പിക്കാൻ സർ, മത്സ്യബന്ധന ഉപകരണങ്ങൾ ഒന്നൊന്നായി നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് അങ്ങയുടെ ജില്ലയിലാണ്. അപ്പൊ ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ട ആളുകൾ ഇങ്ങനെ ക്രൂരമായി പോലീസിന്റെ നരനായാട്ടിന് വിധേയമായിക്കൊണ്ടിരിക്കുന്നു. പോലീസും ഭരണത്തിന് നേതൃത്വം കൊടുക്കുന്ന പാർട്ടിയും ചേർന്ന് അവിടെ സ്റ്റേറ്റ് സ്പോൺസേഡ് അക്രമമാണ് സർ ഇപ്പൊ താനൂരിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ ക്രൂരമായ ക്രൂരമായ അക്രമത്തിന് വിധേയരായിട്ടുള്ള ആളുകൾക്ക് അവർക്ക് ആവശ്യമായ സാമ്പത്തിക സഹായം നൽകാൻ നിങ്ങൾ മുന്നോട്ട് വരുമോ? 2.5 കോടി രൂപയുടെ നഷ്ടപരിഹാരമുണ്ടായി, നഷ്ടമുണ്ടായി എന്നാണ് സർ പറയുന്നത്. കണക്കിൽ പരിശോധിക്കുമ്പോൾ അതിനേക്കാൾ കോടി രൂപ നഷ്ടമുണ്ടായിട്ടുണ്ടാവും. അങ്ങനെ ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് ഉണ്ടായിട്ടുള്ള നഷ്ടപരിഹാരം നൽകുന്നതിന് വേണ്ടി ഈ ഗവൺമെന്റ് മുന്നോട്ട് വരുമോ എന്ന് കൂടി സർ ഞാൻ ബഹുമാനപ്പെട്ട മന്ത്രിയോട് ഇതുമായി ബന്ധപ്പെട്ട ഈ ന്യൂനപക്ഷവുമായി ബന്ധപ്പെട്ട വിഷയമായതുകൊണ്ട് ഒന്ന് ആരായാണ് സർ. അതുപോലെ കഴിഞ്ഞ ദിവസം ഒരു വേറെ സംഭവം ഉണ്ടായി സർ. ദേശീയ വനിതാ ദിനാചരണത്തോടനുബന്ധിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുത്ത ഗുജറാത്തിലെ ഗാന്ധിനഗറിൽ നടന്ന സ്വച്ഛ് ശക്തി പരിപാടി. ആ സ്വച്ഛ് ശക്തി പരിപാടിയിൽ നമ്മുടെ സംസ്ഥാനത്ത് നിന്ന് പങ്കെടുക്കാനെത്തിയ മുപ്പൈനാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ട ഷഹർബാൻ എന്ന സഹോദരിയോട് ശിരോവസ്ത്രം അഴിച്ചുവെക്കാൻ ആവശ്യപ്പെട്ടു സർ. കേന്ദ്ര ഗവൺമെന്റ് വിളിച്ചു വരുത്തിയ ഒരു പരിപാടിക്ക്, അതും ഒരു ജനപ്രതിനിധിയെ, അങ്ങ് രണ്ട് വകുപ്പിന്റെയും കൈകാര്യം ചെയ്യുന്ന മന്ത്രിയാണ്, അങ്ങ് തദ്ദേശ ഭരണ വകുപ്പും കൂടിയാണ്, ന്യൂനപക്ഷ വകുപ്പുമാണ്. അപ്പൊ ന്യൂനപക്ഷ സമുദായത്തിൽപ്പെട്ട ഒരു തദ്ദേശ ഭരണ സ്ഥാപനത്തിന്റെ അധ്യക്ഷ പ്രധാനമന്ത്രി വിളിച്ചു ചേർത്ത യോഗത്തിൽ പോയിട്ട് ശിരോവസ്ത്രം അഴിച്ചു വെക്കാൻ പറഞ്ഞിട്ട് അതിനെതിരായി ഒരക്ഷരം അങ്ങ് പ്രതികരിച്ചതായി ഞാൻ കേട്ടില്ല. എന്താണ് നിങ്ങൾ ന്യൂനപക്ഷ പ്രേമം? ഇതെനിക്കറിയില്ല. അപ്പൊ BJP ചെയ്താൽ അതിനെതിർക്കാൻ എന്തോ ഒരു മടി, എന്തോ ഒരു ഭയം ഈ ഗവൺമെന്റിനും അങ്ങേക്കുമൊക്കെ ഉണ്ട്. ഇത് അവസാനിപ്പിക്കണം എന്നാണ് സർ എനിക്കിതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. ഞാൻ സുദീർഘമായി മറ്റു കാര്യങ്ങളിലേക്കൊന്നും കടക്കുന്നില്ല. ഏതായിരുന്നാലും ഈ രണ്ടക്ഷരത്തിന് വേണ്ടി.